So hi guys, welcome back guys. ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും പാടൊന്ന് കുളത്തിൽ പോവാണ്. കുളത്തിൽ പോവാണ് മീൻസ് കുളിക്കാൻ പോവാണ്. കുറേ ഞങ്ങൾ കഴിഞ്ഞ വീക്കെൻഡിൽ പോയതാണ്. അപ്പോൾ ഒരു മൂഡ് കിട്ടി. അപ്പം പിന്നെ എല്ലാവരും അതിന് ഞാൻ പോണതിന്റെ മുന്നേ ഇവന്മാരെല്ലാവരും ഇവന്മാരെല്ലാവരും ഒരു പ്രാവശ്യം പോയി. അപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. എന്താ അത് ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. ടി സി വാങ്ങാൻ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. സോ ആ സൂപ്പർ സീനിയേഴ്സ് ആണെന്നാ തോന്നുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് കുളിക്കാൻ. ഗൈസ്, കുറേ നടക്കാണ്ട് ഇവിടുന്ന് ഏകദേശം ഒരു വൺ കിലോമീറ്ററിന്റെ അടുത്ത് അല്ലെങ്കിൽ മേലെ നടക്കാണ്ടാവും നമ്മളെ കോളേജിന്റെ അവിടുന്ന് ഏകദേശം. ഗൈസ്, എടാ ഷൈന്, ആ ഉണ്ട് ഷൈൻ. ഓ എല്ലാവരും ഉണ്ട് ഗൈസ്. റോഡ് മുറിച്ച് കിടക്കണോ? എന്നാ പറഞ്ഞേക്കാം. വത്സൈഡ് നല്ല സുഖമാണ്. ഇവിടുന്ന് ഇങ്ങനെ നീട്ടി ഒറ്റ നടന്ന് നടന്നാൽ മതി, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നൈസാണ്, സുമ്മാ നല്ലൊരു ക്ലൈമറ്റ്. ഞങ്ങൾ ഇതിന് മുന്നേ പോയിന്, പക്ഷെ ഞാനന്ന് പോയി ഒന്ന് സെറ്റായിട്ട് അവിടുത്തെ പാടെന്താന്ന് നോക്കിയിട്ടൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് അന്ന് വീഡിയോ എടുക്കാൻ ഞാൻ. ആ ബസ്സില്ലേ, ആ ബസ് ജസ്റ്റ് മിസ്സിന് പോയതായി. ഞാൻ രണ്ട് സൈഡിൽ നിന്ന് രണ്ടൊക്കെ നടക്കണോണ്ട് അവന്മാർക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നില്ല. ആ കാർ ഒതുക്കി കൊടുത്തോണ്ട് എന്തായാലും അല്ലെങ്കിൽ എല്ലാം പണി വേത്തുണ്ടായിരുന്നു. ഇല്ലാത്ത രണ്ട് സുഹൃത്തുക്കളാണ് നമ്മളെ മുന്നിലൂടെ നടന്നു വന്നത്. കക്കന്റെ ചേച്ചിനെ പറയിപ്പിക്കാനായിട്ട് ഇറങ്ങിയതായി.
അഭിഷേകിന്റെ അഭിഷേക്
ഗൈസ്, എല്ലാ എല്ലാരും ക്ലീൻ ഷേവ് അടിച്ചു ഇന്നലെ രാത്രി. നോക്കട്ടെടാ, ആ, ഒന്ന് ഇവിടെ ദാ രണ്ട്. ഇപ്പൊ തുടക്കം പിന്നെ വന്നാണ്. നോക്കട്ടെ, ഒന്ന് ആ തിരുമുഖത്തൊന്ന് കാണിക്കൂ. പിന്നെ ദാ ഇവിടെ ഇതിലെല്ലാരും അടിച്ചു. ഓ ഇതാ.
അത് പിന്നെ ഇല്ല.
എടാ സാധനം ഒന്ന് തിരിച്ചേടാ. ഓ താഴെ ആ ഇല്ല. ഇനി ബാ- അതിന്റെ ബാക്കി കലാപരിപാടികൾ ഇന്ന് രാത്രിയാണ്. ഇനി ഇന്നാണ് അതിന്റെ ബാക്കി കാണേണ്ടത്. മൂടേനി അതിന്റെ ഇടയിൽ ഓരോരുത്തന്മാര് മറ്റേ ചവിട്ടലും കുത്തലും. Guys, ഇത് ഇത് സ്പോർട്സ് കോട്ടക്കാർക്ക് വേണ്ടിട്ട് വരുന്ന എന്തൊരു സംഭവമാണ്. എന്താ കറക്റ്റ് എനിക്കറിയില്ല, അന്വേഷിച്ചിട്ട് പറയാം. ഇതിന്റെ ഉള്ളിൽ നൈസാണ്, ഗ്രൗണ്ട് ഉണ്ട്, ടർഫുണ്ട്, നൈസാ വൈബാണ്. സ്വിമ്മിങ്ങിന്റെ ഒരു സംഭവം ഉണ്ട് ഇതിന്റെ നേരെ അപ്പുറത്ത് തന്നെ. പൂള് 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 കൊള്ളാം, അടിപൊളി. എന്താണ് ഇതെന്താ സംഭവം എന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ശരി ശരിയാ.
സ്റ്റേഡിയോ? ആ ഈ ഇതൊക്കെ ഫുട്ബോൾ അങ്ങനെ അതൊക്കെ വലിയ സംഭവമാണ്. എന്തായാലും അടിപൊളി. ഞാൻ ഒരു പ്രാവശ്യം പോയിക്കണ അതിന്റെ ഉള്ളിൽ. നമുക്ക് ഞാൻ ചിലപ്പം കൊണ്ടുപോവാം, അല്ല കാണിച്ചു തരാം, വേറെ ഒരു ദിവസം കാണിച്ചു തരാം. ഗൈസ്, പാവ ചെക്ക, ചെക്കന്റെ ക്രഷ്, ക്രഷിന് വേറെ ലെവറുണ്ടല്ലോ.
ഏ അത് വേണ്ടേ, ഇവര് ഇവര് അവരെ കുറിച്ച് ഇതെല്ലാം നോക്കും.
പാവോടാ, പാവ ചെക്ക. ചെക്കന്റെ ആഗ്രഹങ്ങളെ ഒക്കെ മൂഞ്ചി.
ഞാൻ ഇപ്പൊ വീട് അയച്ചു കൊടുക്കട്ടെ,
നമുക്ക് ഭാഗ്യമില്ലടാ, ഭാഗ്യമില്ല,
വീട് അയച്ചു കൊടുക്കട്ടെ. ചെക്കന്റെ മുഖം കണ്ട അവൻ നീ പറഞ്ഞപ്പോ മുഖം പോയി.
ഭാഗ്യമില്ലക്കാ. എന്റെ വീഡിയോ കാണുന്ന നാട്ടിലെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ ഒരു ഫയർ സ്റ്റേഷൻ കാണിച്ചു തരാം. This is the fire station of നമ്മളെ കോളേജിന്റെ അടുത്തുള്ളത്. ഇതാണ്. കാണാൻ അടിപൊളിയല്ലേ? കാണാൻ അടിപൊളിയാ, എല്ലാം അടിപൊളിയാ. അവിടെ ഒരു ആംബുലൻസ് ഉണ്ട്, ആ അത്രയൊക്കെ തന്നെ. നടക്കാവ് അങ്ങാടിന്ന് നടക്കാവ് അങ്ങാടിന്ന് കുറച്ച് നടന്നാൽ ഈ കുളത്തിന്റെ അവിടെ എത്തും. ഓ ഒന്നെന്താ അറിയില്ല, എന്തും ഇല്ലാത്തൊരു ബ്ലോക്കാണ്.
എന്ത് പറഞ്ഞ?
നമ്മൾ നടന്ന് നടന്ന് നടക്കാവ് എത്തി. ഇനി കുറച്ച് വെറും കുറച്ച് ഒരു hundred metres one fifty metres അത്രേ ഉള്ളൂ. ഈ വയലിന്റെ അപ്പുറത്ത് കാണുന്നൊരു കമ്പി മറ്റേ ഇതുണ്ടോ, ഒരു ഇത് ഒരു കെട്ടുമാരി, അത് ആ ഇതിന് ചുറ്റോടാണ് കുളം. ഇവിടുന്ന് കുറച്ചും പാടി ഫ്രണ്ടിലേക്ക് പോയിട്ട് ഫ്രണ്ടിലേക്ക് പോകണ്ട, ഞാൻ കാണിച്ചുതരാം, ഭയങ്കര ക്രൗഡായിക്കാരം. ആ കാണുന്ന റോഡുണ്ടല്ലോ, ആ റോഡിലൂടെ ഇറങ്ങിയിട്ട് നേരെ നടന്നാൽ എന്നിട്ട് ഇടത്തോട്ട് കയറിയിട്ട് നേരെ നടന്നിട്ട് സെൻറ്ററിലെത്തുമ്പോൾ നിന്നിട്ട് വലത്തോട്ടായിട്ട് തിരിഞ്ഞിട്ട് കുറച്ച് എൻ്റെ ഡ്രസ്സായിട്ട് മാറ്റിയിട്ട് ഒറ്റ ചാട്ടാണ് ചാടാം. ചാടാൻ പറ്റില്ല, ഇറങ്ങണം. ഇവിടുത്തെ ഓ പാട്ടുകാരനോ?
ആ പാട്ടുകാരനാണു.
ആ ആ ഓ പാട്ടുകാരനാണോ? ഓക്കെ. സോ നമ്മ പറയാൻ വന്ന കാര്യം, ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുങ്ങിച്ചാവുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവിടെ ഫയർഫോഴ്സിൻ്റെ സാറുമാർ വന്നിട്ട് പഠിപ്പിക്കും മക്കളെ. അവിടെ അവിടെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം, അവിടെ ഇത്തിരി കാണിച്ചു തരാം. അവിടെ മക്കളങ്ങനെ ഒരു ലൈനപ്പായിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ പഠിപ്പിക്കും. അത് പിന്നെ അടി വെള്ളത്തിൽ പോയാലും കഴിച്ചില്ലാവുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ടൈം ആയാലേ പോവുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ ആയിരുന്നു കുളിച്ചിന്. എവിടെ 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 ആകെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് അഞ്ചാറ് സ്റ്റെപ്പ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇതാണ്. അവിടെ അവിടെ കണ്ടോ കുട്ടികളെ നീന്തിക്കണേ, അവിടെയാണ് സാർമാർ വന്ന് പഠിപ്പിക്കുക. നമ്മളോട് അവിടുന്ന് നീന്തരുതെന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടുന്ന് അവിടെ ഇറങ്ങണ്ട, അപ്പുറത്ത് പോയി നീന്തിക്കോന്ന് അങ്ങനെ എന്തോ പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്. ഇതിലൂടെ ഇതിലൂടെ ഇങ്ങനെ നടന്നു കേട്ടോ, ഇതിലൂടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോയി ഇറങ്ങാൻ പറ്റും. അവിടെ കുറേ മക്കളുണ്ട്, അടിപൊളിയാണ്. അവിടെ കൊച്ചുങ്ങളിങ്ങനെ നീന്തൽ കാണാൻ നല്ല രസമാണ്. സോ ചെക്കന്മാരതാ അതിലൂടെ അങ്ങോട്ട് നടക്കണു. നമുക്ക് ഇതിലൂടെ അങ്ങനെ നടന്നിട്ട് അവിടെ എത്താം. എന്നിട്ട് അവിടുന്ന് സി എ ബി എമ്മിന്റെ ഫ്രഷേഴ്സ് ഡേന്റെ പരിപാടിക്ക് കൊടുത്ത കാർഡാണ്. ഇത് നൈസായില്ലേ? ഈ ഡയലോഗ് അടിപൊളിയായി. കരിക്കിൻ്റെ ഒക്കെ ചെക്കന്മാരാണല്ലോ, കുഴപ്പമില്ല, രസമുണ്ട്. പോയ സ്പീഡിൽ തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നടാ. എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ, എന്തേ പോയ വണ്ടി തിരിച്ചു വന്നു? ഞാൻ പോകുമ്പോഴേ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടാത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് പറഞ്ഞാണ് ഇവിടുന്ന് ഇങ്ങോട്ട് നീന്താ. ഇനിയിപ്പോ ഇവിടെ തന്നെ നീന്താ. ബിസ്മില്ലാ ബിസ്മില്ലാ. കുളിസിൻ കുളിസിൻ. കാക്കാക്കൊരു കോള് കിട്ടി. അപ്പൊ കോളിന്റെ വയറ്റിലാണ്. സിക്സ് പാക്ക് സിക്സ് പാക്ക് ഉണ്ടോ?
ഇതൊന്നും ഇടല്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
എന്റെ അഭിഷേകുണ്ട്.
എടാ ഇവിടെ അല്ല, ഇവിടെ ഇവിടെ. അഭിഷേകേ അഭിഷേക്, ആ സിക്സ് പാക്ക് ഒന്ന് കാണിച്ചേടാ.
അഭിഷേക സിക്സ് പാക്ക് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
കാണിക്കടാ, കാണിക്ക്.
ഡിമാൻഡ് ആക്കില്ലേ, കാണിച്ചു കൊടുത്തു.
ആ പിന്നെ അഭിഷേകിനുണ്ട്, അഭിഷേകിന് സിക്സ് പാക്ക് ഉണ്ട്.
ഡിമാൻഡ് വലിയ അഭിഷേകിന് സിക്സ് പാക്ക് ഉണ്ട്, വലിയ സിക്സ് പാക്ക്.
ചൈന ഒന്ന് സിക്സ് പാക്ക് കാണിച്ചേടാ.
ഷൈനില്ലേ, ഷൈനിന്റെ ഫാമിലി പാക്ക്.
ആ അത് കാണിച്ചേടാ. ഓ ബോഡി. ഓ സീനല്ലേ സീനല്ലേ. വെള്ളം എങ്ങനെ തണുപ്പുണ്ടോ? ഷർട്ട് ഇട്ടിട്ടാണോ ഇറങ്ങണേ?
എടാ ഹീറ്റർ വെച്ച അടിയിൽ ആരല്ലേ ഈ വെള്ളത്തിനടി ഹീറ്റർ ഉണ്ട്.
എന്താ പാട്?
തണുപ്പാ. കഴിഞ്ഞ പ്രാവശ്യം ഇവന്മാരൊക്കെ കിടന്ന് ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് വിറക്കി.
ഇതിന്റെ അകത്ത് ഹീറ്റർ വെച്ചിപ്പോ.
എനിക്കൊരു അറിയില്ല. ആ ആ ഓക്കടി ഓക്കടി, ഇറങ്ങിക്കൂടി, ഞാൻ ഇറങ്ങും.
അതുകൊണ്ട് നല്ല ചൂട്.
അയ്യമ്മാ അയ്യമ്മാ അയ്യമ്മാ, ചാടറാ ചാടി, മെല്ലെ ചാടി. തെറിപ്പിക്കലടാ തെറിപ്പിക്കലടാ. എന്താടാ ഫോണ് കളിച്ചിരിക്കണേ, പോയി കുളിടാ ചെക്കാ. ഇപ്പൊ ഇവിടെ ഒരു നീന്താറില്ല, ഇപ്പൊ കുളത്തിലിറങ്ങിയാ പഴി പിടിക്കാൻ ഇറങ്ങിരിക്കുക. ഞാൻ പോയി കുളിക്കട്ടെ. അഞ്ഞി ആ അഞ്ഞി വ്ളോഗ് എടുക്കാൻ ഒരാളെ ഈ സൈഡിൽ ഒരാളുള്ളത് നല്ലതാ.
എന്താ ഉണ്ടായേ? എന്താ ഇത്?
എടാ പൊങ്ങിച്ചാറാ.
ഇല്ല ഇല്ല.
കത്തി നിന്നിട്ടാ പഠിച്ച്.
അങ്ങനെ വികലെ വികലെ ഗൈസ്. അങ്ങനെ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വൈബായി ചില്ലായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നേരെ ഹോസ്റ്റലിൽ പോകണം. മൂക്കിലും മൂക്കിലെ കുറച്ച് വെള്ളം കയറി ഹാ ഹാ ആയിക്കണേ, എന്നാലും കുഴപ്പമില്ല. സോ എടാ എങ്ങനെയുണ്ടാ എങ്ങനെയുണ്ടാ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടാ? സൂപ്പർ.
നമ്മളറില്ലല്ലേ? ഞാൻ ഞാൻ നീന്തില്ലേ?
നീ ഇറക്കില്ലല്ലോ. ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എല്ലാ കൊല്ലം ഇല്ലേ ഞാൻ അതേ കാര്യം.
അടിപൊളി അടിപൊളി. ഇപ്പൊ എങ്ങനെയുണ്ടാ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? Super super.
പുറത്ത് പോയി തൊട്ടുണ്ടേ, പുറത്ത് പോയി തൊട്ട്.
ആ കൊളുത്ത് വന്നിട്ട് പരിക്ക് പറ്റി.
ആ
എന്ത് പറ്റിയടാ? കാല് മുറിഞ്ഞു. കാല് മുറിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന ഷാൻ ഷാൻ. ഓ മുറിന്ന് കാണിച്ചടാ. കോപ്പിറൈറ്റ് അടിക്കോ, സ്ട്രൈക്ക് അടിക്കോ? ഓ ഏയ് തട്ടിക്കണ്ട, ഒട്ടിക്ക് ഒട്ടിക്ക് ഒട്ടിക്കടാ, ഇവിടുന്നാണ്ട് ഒട്ടിച്ചോ. ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ ഒട്ടിച്ചരാ. കാല് വന്നിക്ക് ഇവിടേക്ക്. ഓക്കെടാ, ഇത്ര പണിയുള്ളൂ. ഓനിങ്ങനെ തട്ടി തട്ടി കളിക്കുക. ഞങ്ങളൊരു സ്പ്രൈറ്റ് അല്ല, മൗണ്ടൻ ഡ്യൂ കുടിക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും പോയി നോക്കാം. അല്ലെങ്കിൽ സ്പ്രൈറ്റ് വാങ്ങിക്കുന്നാലേ തൽക്കാലം കുടിച്ചിട്ട് വാ. എന്താ ഒരു സ്പ്രൈറ്റ് എന്ത് വെള്ളത്തിനായിക്കണ്. സോ കുടിക്കണം കുടിക്കണം. ഗൈസ്, നമ്മ ഒരു നോട്ട്ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ്. റോഡ് മുറിച്ച് കിടക്കാൻ ഓ സീൻ. ഗൈസ്, നമ്മളൊരു നോട്ട്ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കെമിസ്ട്രീൻ്റെ നോട്ട് ഫുള്ളാക്കണം, ഫിസിക്സിൻ്റെ നോട്ട് ഫുള്ളാക്കണം, ഇല്ലെങ്കിൽ അറ്റൻഡൻസ് തരില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം സാറ് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ എന്തോ പറയാനാ, എനിക്ക് വയറുവേദന എടുത്തിട്ട് മൗണ്ടൻ ഡ്യൂ കിട്ടി, മൗണ്ടൻ ഡ്യൂ കിട്ടി, മൗണ്ടൻ ഡ്യൂ കിട്ടി. ഞാൻ വയറുവേദന എടുത്തിട്ടൊക്കെ മുഞ്ചിരിക്കുമ്പോൾ ഓക്കെ. സോ ബിസ്മില്ല ബിസ്മില്ല. ഇത് അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൗണ്ടൻ ഡ്യൂ. ഒരു രണ്ട് നോട്ട്ബുക്ക് വാങ്ങണം, നീ വാങ്ങിട്ട് വരുമോ? രണ്ട് നോട്ട്ബുക്ക്. ഓക്കെ, തീർക്കല്ലേ കേട്ടോ, ചെക്കനൊക്കെ വരാനുള്ളതാ. കുടിക്കട്ടാ ചെക്കൻ. എപ്പടി ഇവനോട് കൂടെ കൂടെ ചെക്കൻ കുടിക്കട്ടെ.
ആ സങ്കടമൊക്കെ ഉള്ളതല്ലേ കുടി, നല്ല കുടി കിക്കാട്ടെ. നൂറ് പേജിന്റെ വലിയ നോട്ട് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു നല്ല വാങ്ങും ഫിസിക്സിനും കെമിസ്ട്രിക്കും ആയി. സോ എന്റെ ബബിൾഗം ഒന്ന് തരൂ. ഓഹോ എന്താ അടിപൊളിയാ, ടേസ്റ്റ് ഉണ്ടാ. ഫസ്റ്റ് ടൈം വന്നേ, ഇത് കിട്ടണില്ലല്ലോ. ഓ ഏതാ വ്യൂലേ എന്റെ മോനെ. ഇത് ലൈറ്റ് ഇങ്ങനെ കുറച്ച് ഞാൻ ഓ വേറെ മൂഡ് വ്യൂ. I bubble കണ്ട് കിട്ടണില്ല. ബൂമറല്ല, സൺറൈസിന്റെ ടേസ്റ്റാ. സൺറൈസിനാണോ ഇനി? ബൂമറല്ല, സൺറൈസിന്റെ ടേസ്റ്റാ. ഗ്യാസ് ഉണ്ട്. നേരെ പാറ ഞാൻ വിചാരിച്ചു ഇപ്പൊ വണ്ടിയാവും. ഇത് പൈസ ന്യൂട്രൊക്കെ അറിയാം, ഭാഗ്യണ്ട്, ഇല്ലാതെ ഇപ്പൊ കരിക്കാനേ. ഒന്ന് പാൻറ് ഇറങ്ങിയിട്ട് പാൻറ് മൊത്തം നനഞ്ഞ്. ഓ thanks എടാ, ഇല്ലെങ്കിൽ ഇപ്പൊ പടായനെ. മൊത്തം നനഞ്ഞിടോ, അലമ്പായി. ടാൻ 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 ടാൻ. അന്നല്ല അവിടെ ഗൈസ്, ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാണ്. ഇപ്പോൾ ഫോട്ടോ സ്റ്റാർ ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാരൊക്കെ കൂടുതലായി. എന്താ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ഉള്ളിൽ ഒരു ഫുട്ബോളിന്റെ ഒരു സംഭവം ഉണ്ടെന്ന്. ഇതുണ്ട് അപ്പുറത്ത് ഇനി വേറെ ഒന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ഓഹോ ആ ഗേറ്റിന്റെ അവിടെ നല്ല ലൈറ്റ് ഇല്ലേനോ? ആ അതാ ഞാൻ പറഞ്ഞത്. ഓ മോഡൽ, ആ മോഡൽ. ഇനി സൈസ് ഫിറ്റിന്റെ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ അല്ലേ? കുറച്ച് സാധനങ്ങൾ എന്തായാലും ഇവിടുന്ന് അടിക്കാം. ആ സൈസ് ഫിറ്റിന്റെ ഒരു അഞ്ചാറ് ടീഷർട്ട് കൊണ്ടുവന്നിട്ട് സൈസ് ഫിറ്റിന്റെ ഒരു സാധനം ഇറക്കാണ്ട് പറഞ്ഞു. ഇൻഷാല്ലാ ഇൻഷാല്ലാ എന്തായാലും കൊണ്ടുവരണം കൊണ്ടുവരണം വിചാരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ല സ്പോട്ടാണ്, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും. കണ്ടാ കുറേ കുറേ ബാക്ക്ഗ്രൗണ്ട്സ് കിട്ടും, കുറേ ഫോട്ടോ അടിക്കാം, സെറ്റാക്കാം ഇൻഷാല്ലാ. പേഴ്സണൽ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും വേറെ ഉണ്ടാവും. അങ്ങനെ വന്ന് വന്ന് ഇപ്പൊ സമയം ഭയങ്കരമായിട്ട് ഇരുട്ടി. ഇരുട്ടി പറയുമ്പോൾ നല്ല നന്നായിട്ട് ഇരുടായി, കുറച്ച് ലേറ്റായി പോയി. എന്താ പറയുക, ഇങ്ങനെ അവിടെ തിരിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തെത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. ഇനി നേരെ ഹോസ്റ്റലിൽ കയറണം. ഇനിയിപ്പോൾ കുളിക്കണമെന്നില്ല, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. കുളിച്ചല്ലേ ഓൾറെഡി, നല്ല വൃത്തി കുളിച്ചാണ്ട് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. എന്തെങ്കിലും കഴിക്കണം, വിശക്കുണ്ട് നല്ലോണം. അത്രത്തൊക്കെ തന്നെ ഉള്ളൂ. വിശക്കാൻ ഇപ്പോൾ സമയം ഏഴ് എത്ര ആയി. ഇപ്പോൾ ഏഴരക്ക് ഫുഡ് കഴിക്കാം, പിന്നെ കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് കാര്യങ്ങൾ പരിപാടി, ഉം അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye.